Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈലിന്റെ അജ്രക്കിന്റെ A-line cut XXL നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു പീസ് വെച്ചിട്ടുണ്ട്. ബാലൻസ് ഉള്ള ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. റേറ്റ് 399. നമുക്കിനി മെഹന്തി കളറിലെല്ലാം കാണാമേ. ഒരു ലൈനുള്ളൊരു പാറ്റേൺ ആണ് ഈ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഓറഞ്ച് ഷെയ്ഡിലൊരു ലൈനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഇവിടെ മെഹന്തി കളറിൽ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. അതിന്റെ സ്ലീവിന്റെ എൻഡിലും വെച്ചിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 399. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തിയിൽ ഒരു ക്രീം കളറിൽ ലൈനാണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡൽ തന്നെ. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുമുണ്ട്. അടുത്തത് XXL വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ ഇങ്ങനെ ഡിസൈൻ വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. കളറെല്ലാം സെയിം തന്നെയാണ്. അതിന്റെ ചെസ്റ്റിൽ ആ ലൈനുള്ള പാറ്റേൺ, അതിന്റെ സ്ലീവിന്റെ എൻഡിലും ആ പാറ്റേൺ വെച്ചിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ലൈനുള്ളിട്ടെണ്ണം വെച്ചിട്ടുണ്ട്. അതിന്റെ സ്ലീവിന്റെ എൻഡിലും സെയിം തന്നെ വെച്ചിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. മെഹന്തി കളർ കഴിഞ്ഞു. അടുത്ത് വരുന്നത് കോഫി കളറാണ്. കോഫി കളറിൽ നല്ലൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചെറിയൊരു ഡിസൈൻ മേളിലും താഴത്തേക്ക് ഒരുവിധം കാന്ത വർക്കില്ലേ, ആ വർക്കുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. എല്ലാത്തിനും സ്ലീവിന്റെ എൻഡിൽ അങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഈ നെക്ക് പോർഷന്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. 399 XXL. Full view വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും കോഫി കളറിൽ തന്നെയാണ്. പുതിയ പുതിയ ഡിസൈൻസ് ആട്ടോ എല്ലാം വന്നിരിക്കുന്നത്. New designs. Full view ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇതും കോഫി കളറിൽ തന്നെ. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തതും കോഫി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഡിസൈനാണ്. ചെസ്റ്റിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. സെയിം തന്നെ സ്ലീവിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും ഫുൾ വ്യൂ. കോഫി കളർ കഴിഞ്ഞു. അടുത്ത ഡാർക്ക് ബ്ലൂ ആണ് വന്നിരുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ അടിപൊളി കോമ്പിനേഷനാണ്. നല്ല ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. കുഞ്ഞു കുഞ്ഞു ഡിസൈൻ അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് ഡാർക്ക് ബ്ലൂ, അതിന്റെ നെക്ക് പോർഷനിൽ ഡാർക്ക് ബ്ലൂ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ.
അടുത്തൊരു ലൈനുള്ളൊരു പാറ്റേണാണ്, നല്ല പാറ്റേൺ അല്ലേ? ഡാർക്ക് ബ്ലൂവും റെഡും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അടുത്ത ഡിസൈൻ ഇങ്ങനെ മാംഗോ ഒക്കെ ഉണ്ട്, മാംഗോ ഡിസൈൻസ് ഒക്കെ ഉണ്ട്, നല്ല ഡിസൈനാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ ഇങ്ങനെ വരും. നിറച്ച് പൂക്കളാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് എന്റെ ചെസ്റ്റ് പോർഷൻ വന്നിരിക്കുന്നത്. അടുത്തതും dark blue red. Full view ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. എല്ലാം പുതിയ ഡിസൈനാണ്, കണ്ടിട്ടില്ലല്ലോ ഇതൊന്നും. അടുത്ത ഡിസൈൻ ഇങ്ങനെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയരുത്, ഒത്തിരിയുണ്ട്. അടുത്തത് ഇങ്ങനെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണേ, അത് ഒത്തിരി ഉണ്ട്. ഇങ്ങനെ വരും. ഇത് റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റെഡല്ല, നല്ല റെഡ്. അതിനകത്ത് ഇങ്ങനെ ഡിസൈനൊക്കെ വരുമ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയാണ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈൻ, ഇഷ്ടമുള്ളവർക്ക് നല്ല ഡിസൈനാണ്. അടുത്തത് അതിലും ചെറിയ ഡിസൈൻ, ഭംഗിയുള്ള ഡിസൈൻ അല്ലേ? ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ ഇങ്ങനെ വരും. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്, ഏത് വേണമെങ്കിലും എടുക്കാം, സൂപ്പറാണ്. ഇങ്ങനെ വരും. അടുത്തത് ഒരു ഫ്ലവറും ലീഫൊക്കെ ആയിട്ടുള്ളൊരു ഡിസൈൻ. അടുത്ത ഡിസൈൻ ഇങ്ങനെ ചെറിയ ചെറിയ പ്രിന്റുകളാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഇങ്ങനെ വരും. ലാസ്റ്റ് പീസാണേ. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്, ഒട്ടും ചൂടെടുക്കത്തില്ല. അങ്ങനെ എൻ സ്റ്റൈലിന്റെ XXLന്റെ ചുരിദാർ കട്ട് മോഡൽ നെറ്റിയുടെ കളക്ഷൻസ് അജ്രക്കിന്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.